ഹായ്, എല്ലാവർക്കും നമസ്കാരം. മൂന്ന് അപ്ഡേറ്റുകൾ മാത്രമാണ് പറയാനുള്ളത്. ഒന്ന്, നമ്മുടെ ഇന്ത്യൻ താത്തയുടെ മൂന്നാമത്തെ വരവ് എന്താകും, എന്തായി, എങ്ങനെയാണ്. പിന്നെ പറയാനുള്ളത് mammootty യുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരാനിരിക്കുന്ന ഒരു തമിഴ് ചിത്രത്തിനെ കുറിച്ചാണ്. പിന്നെയുള്ളത് ഓഫ് കോഴ്സ് Thalapathy sixty nine. ആദ്യം ഇവിടെ തുടങ്ങാം. Thalapathy sixty nine തന്നെ ആയിക്കോട്ടെ, ഐശ്വര്യത്തോടെ തുടങ്ങാം. Thalapathy sixty നയൻ്റെ ഓരോ ദിവസവും അഞ്ച് മണിയാവുമ്പോൾ നമുക്ക് കാസ്റ്റിന്റെ അപ്ഡേറ്റുകൾ തരും എന്ന് പറഞ്ഞിരുന്നു. ആദ്യം നമുക്ക് എന്ത് വന്നു? ബോബി ഡിയോൾ വന്നു, pooja hegde വന്നു, മമിത ബൈജു വന്നു മലയാളത്തിൽ നിന്ന്. ഇന്ന് വന്നിരിക്കുന്ന ആദ്യത്തെ പോസ്റ്റർ ഇതാണ്, പ്രകാശ് രാജ്. ഇത് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു, പ്രകാശ് രാജ് ഉണ്ടാവും നമ്മൾ ഓൾറെഡി പ്രതീക്ഷിച്ചിരുന്നു. കാരണം ഇതിന്റെ എന്താ പറയാ ഒരു കാസ്റ്റിംഗ് ആയിട്ട് ബന്ധപ്പെട്ട അനൗൺസ്മെന്റ് വീഡിയോയിലുള്ള അഞ്ചാളുകൾ, നിഴൽ രൂപങ്ങൾ, അത് ഇന്ന ആളുകളാവും എന്ന് പറഞ്ഞ് കുറെ ആളുകൾ ഡീകോഡിങ് ചെയ്യും ഒക്കെ ചെയ്തതിൽ നാല് പേരും പറഞ്ഞത് അതുപോലെ തന്നെ വന്നിട്ടുണ്ട്. ഒന്ന് ബോബി ഡിയോൾ, രണ്ട് pooja hegde, മൂന്ന് മമിത ബൈജു, നാല് ദേപ്പോ Prakash Raj. So welcome on board Prakash Raj എന്നാണ് പറഞ്ഞത്. Officially happy to officially announce ഒക്കെ പറഞ്ഞിട്ടാണ് സംഭവം വന്നിരിക്കുന്നത്. അപ്പോൾ പ്രകാശ് രാജ് വരുന്നതോടുകൂടി സാധനം ഒന്നുകൂടി കളറാവും. പിന്നെ പ്രകാശ് രാജ് ഇതിനു മുമ്പ് ഒരുപാട് ചിത്രങ്ങളിൽ Thalapathy ക്കൊപ്പം വന്നിട്ടുണ്ട്. നമ്മുടെ ലാസ്റ്റ് വന്നിട്ടുള്ള വാരിസിലടക്കം വന്നിട്ടുണ്ട്. പക്ഷെ വാരിസിൽ വരുമ്പോൾ അത് മറ്റേടത്ത് വരവായിരുന്നു, അത് വേറെ കാര്യം. എന്തായാലും അടുത്തത് അഞ്ചാമത്തെ ആള്. പല ആളുകളും പറഞ്ഞിരുന്നു അഞ്ചാമത്തെ ആള് പ്രിയാമണി ആയിരിക്കുന്നു. പക്ഷെ അവിടെ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. ഇനി പ്രിയാമണി കാസ്റ്റിൽ ഉണ്ടോ ഇല്ലെന്ന് അറിയില്ല. പക്ഷെ ഇപ്പൊ നമുക്ക് തന്നിരിക്കുന്നത് ഒരു സർപ്രൈസ് കാസ്റ്റായിട്ട് നരൈനെയാണ്. Welcome on board Narain. So welcome to Thalapathy sixty nine family Narain Ram എന്ന് പറഞ്ഞിട്ട് സാധനം തന്നിട്ടുണ്ട്. നരൈൻ ആണെങ്കിലും ഈ പറഞ്ഞ പോലെ കൈദി എന്ന് പറഞ്ഞ സിനിമയ്ക്ക് ശേഷം എനിക്ക് തോന്നുന്നു അതിന് മുമ്പ് ഇത്രമാത്രം ഒരു ഹൈപ്പുള്ള നടനല്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പല ക്യാരക്ടറും ചെയ്തിട്ടുണ്ടെങ്കിലും നല്ല കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും അത്രയ്ക്ക് അങ്ങനെ ശ്രദ്ധ കിട്ടിയിരുന്നില്ല എന്നാണ് എൻ്റെ ഒരു തോന്നൽ കേട്ടോ. എന്നെ സംബന്ധിച്ചോളം അങ്ങനെയാണ്, നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പക്ഷെ കൈദി വന്നതോടുകൂടി ആ ഒരു ക്യാരക്ടറോട് കൂടി പുള്ളിക്കാരൻ വേറൊരു ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് പുള്ളിക്കാരൻ കയറിയിട്ടുണ്ട്, അത് ഉറപ്പാണ്. ഇനിയിപ്പോ ഇതിനു മുമ്പും അടിപൊളിയായിരുന്നെങ്കിലും അടിപൊളിനേക്കാൾ അടിപൊളിയായിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പോൾ നരൈൻ വരുന്നു പറയുമ്പോൾ ഒരു ഒരു കുറച്ചുകൂടെ ഒരു സ്ട്രോങ് ആയി എന്നുള്ള രീതിയിൽ ഒരു കാസ്റ്റിംഗ് കുറച്ചുകൂടി സ്ട്രോങ് ആയില്ല എന്നൊരു തോന്നൽ ഇപ്പോൾ നമുക്ക് ഉണ്ടാവാറുണ്ട്. പണ്ടത് കേൾക്കുമ്പോൾ ഇല്ലായിരുന്നു, പക്ഷെ എനിക്ക് പേഴ്സണലി ഇപ്പൊ അത് കേൾക്കുമ്പോൾ ആഹാ ഇത് കാസ്റ്റിംഗ് അടിപൊളിയായല്ലോ ഒരു തോന്നൽ ഉണ്ടാവുന്നുണ്ട്. അടുത്ത അപ്ഡേറ്റിലേക്ക് പോവാം. ഇന്ത്യൻ ടു വന്നപ്പോൾ എല്ലാവരും പ്രതീക്ഷയിലായിരുന്നു. പക്ഷെ ഇന്ത്യൻ ടൂവിൽ വന്ന് കുറെ വില്ലന്മാരെ കുതിരയാക്കി, കുറെ ആളുകളെ പെണ്ണാക്കി, അത്ഭുതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് മർമാണി താത്ത എന്നൊരു പേരും സ്വീകരിച്ച് ഏറെ കയറിയാണ് പോയതാണ് kamal hassan. പിന്നെ കൽക്കി ടു എയ്റ്റ് നയൻ എയ്റ്റ് എഡിയിലെ ആ ക്യാരക്ടറൊക്കെ ദമ്മ് ക്യാരക്ടറായിരുന്നു, പക്ഷെ അതിന് പോലും വിലയില്ലാതാക്കി കളഞ്ഞു ഇന്ത്യൻ താത്ത എന്നുള്ളതാണ് സത്യം. ഇനി വരാൻ പോകുന്നത് ഇന്ത്യൻ ത്രീ ആണ്. അതിന്റെ ഒരു ട്രെയിലർ നമുക്ക് ഇന്ത്യൻ ടുവിന്റെ ലാസ്റ്റിൽ തന്ന് നമ്മളെ വെറുപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ഇന്ത്യൻ ത്രീ ഇനി എന്തിനാണ് ഇവർ ഇറക്കണത്, എന്തായിരിക്കും അതിന്റെ അവസ്ഥ എന്നൊക്കെ അന്ന് സിനിമ കണ്ടിട്ടുള്ള എല്ലാ ആളുകളും ചിന്തിച്ചിട്ടും ഉണ്ടാവും. ചില ആളുകൾ, വളരെ റയർ ആയിട്ടുള്ള ആളുകൾ മാത്രം ഒരു കിടിലൻ ട്രെയിലർ തന്നിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞ് ഞെട്ടിച്ചും ചെയ്തിരുന്നു. എന്തായാലും ഇപ്പൊ വന്നിരിക്കുന്ന വാർത്ത, ഇന്ത്യൻ താത്ത ഇനി തിയേറ്ററിലേക്ക് ഇല്ല. ഓ, പാവം. ഇന്ത്യൻ മൂന്നാം ഭാഗം ഒ ടി ടിയിലേക്കെന്ന് സൂചന. വാർത്ത എന്താണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് വായിക്കാട്ടാ. Kamal Hassan ഉം സംവിധായകൻ ശങ്കർ ഒരുമിച്ചപ്പോൾ പിറന്ന സൂപ്പർ ഹിറ്റ് ചിത്രമായിരുന്നു ഇന്ത്യൻ. No doubt. Indian സിനിമയോടുള്ള പ്രേക്ഷകരുടെ ഇഷ്ടം കാരണം ഇന്ത്യൻ ടൂവും ഇവർ ഒരുക്കിയിരുന്നു. അതോടെ ഇഷ്ടം പോയി. എന്നാൽ പ്രേക്ഷകരുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ ചിത്രത്തിനായിരുന്നില്ല. റഹ്മാൻ ഹൈപ്പിലും താരനിരയിലും എത്തിയ ചിത്രത്തിന് മുടൽ മുടക്ക് മുതൽ പോലും തിരിച്ചു പിടിക്കാനായില്ല. ചിത്രം തിയേറ്ററിൽ വൻ ദുരന്തമായി മാറുകയായിരുന്നു. Kamal Hassan ന്റെ പ്രോസ്തറ്റിക് മേക്കപ്പിനും സംവിധായകൻ ശങ്കറിനും ഒക്കെ ട്രോളുകളും ഏറ്റുവാങ്ങേണ്ടി വന്നു. കുറച്ചൊന്നല്ല വാങ്ങേണ്ടി വന്നത്. എന്നാൽ ചിത്രത്തിന്റെ പരാജയം അണിയറ പ്രവർത്തകർക്ക് ബാധിക്കില്ലെന്നാണ് പുതിയ റിപ്പോർട്ട് പറയുന്നത്. ഉം. ചിത്രത്തിന് ഒരു മൂന്നാം ഭാഗമുണ്ടെന്ന് നേരത്തെ തന്നെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെട്ടാണ് ഞെട്ടിയതുമാണ്. താൻ ഇന്ത്യൻ ടൂവിനേക്കാൾ കാത്തിരിക്കുന്ന ചിത്രം ഇന്ത്യൻ ത്രീ ആണെന്ന് നായകൻ Kamal Hassan ഒരു വേദിയിൽ പരസ്യമായി പറഞ്ഞിരുന്നു. ഇന്ത്യൻ ത്രീ കണ്ടു കഴിഞ്ഞാണ്ടല്ലോ, ട്രെയിലർ കണ്ടാൽ തന്നെ അറിയാതെ എങ്ങോട്ടാ പോണെന്ന്. ഇപ്പോഴത്തെ ഇന്ത്യൻ ത്രീ ഉണ്ടാകുമെന്ന് ഉറപ്പാണ് നൽകിയിരിക്കുന്നത്. ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായ ഇന്ത്യൻ ടു പരാജയമായതോടെയാണ് മൂന്നാം ഭാഗം നേരിട്ട് ഒ ടി ടിയിലേക്ക് റിലീസ് ചെയ്യുന്നതിന്റെ സാധ്യതകളെക്കുറിച്ച് നിർമ്മാതാക്കൾ ചിന്തിക്കുന്നതെന്ന് പ്രമുഖ തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇവിടെ പല ആളുകളും പറയുന്ന ഒരു കാര്യമുണ്ട്, Kamal Hassan ആണ്, ഉലകനായകനാണ്, ഇന്ത്യൻ ത്രീ ആണ് ഞാൻ ടൂവിനേക്കാൾ കാത്തിരിക്കുന്നത് പറയുമ്പോൾ അതിൽ എന്തോ ഉണ്ട് എന്നൊക്കെ. ഒരു മണ്ണാങ്കട്ട ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം അത്ര വലിയ സംഭവമാണെങ്കിൽ ഇന്ത്യൻ ടു എന്ത് ഇങ്ങനെ ഒരു വളിപ്പ് സാധനമാവില്ലായിരുന്നു. അപ്പൊ അതിൽ എനിക്ക് പ്രതീക്ഷയൊന്നുമില്ല. അപ്പൊ എന്തായാലും ഒ ടി ടി നല്ല വളരെ മികച്ചൊരു തീരുമാനമായിട്ടാണ് ഞാൻ ഇതിനെ കണക്കാക്കുന്നത്. ഇത്രയും ബുദ്ധിപരമായ തീരുമാനം ഇനി നിങ്ങൾക്ക് വേറെ ഈ സിനിമയെ സംബന്ധിച്ച് എടുക്കാനില്ല. ആ അപ്പോൾ ഒ ടി ടി വരട്ടെ, എന്തെങ്കിലുമൊക്കെ ഗുണമുണ്ടെങ്കിൽ അത് കുറച്ചുകൂടി സെറ്റാകും. തിയേറ്ററിൽ പോയി പൈസ മുടക്കി എന്നുള്ളൊരു ഫീൽ ഉണ്ടാവില്ലല്ലോ. ഇനി പറയാനുള്ളത് മമ്മൂക്ക എല്ലാ കാലത്തും ഞെട്ടിച്ചിട്ടേ ഉള്ളൂ. ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്, ഇതിന് ഇയാൾക്ക് എവിടെയാണ് സമയം, ഈ മനുഷ്യന് ഇതിന് എവിടെ സമയം ഇങ്ങനെ പടം ചെയ്യാൻ എന്ന് ചിന്തിക്കുന്ന സമയത്താണ് ദേ തമിഴ്നാട്ടിൽ പോയി തമിഴിൽ ഒരു പടം ഏറ്റിരിക്കുകയാണ്. ഏകദേശം ഒരു മൂന്നാഴ്ച നാലാഴ്ച ആ ഒരു മാസം കൂട്ടിക്കോളൂ, ഒരു മാസം മുമ്പ് ഇതിനെക്കുറിച്ചുള്ള പല റൂമറുകളും വന്നിരുന്നു. പക്ഷെ ഒഫീഷ്യലി കൺഫേം ആയിട്ടില്ലായിരുന്നു. എന്നാൽ ഇപ്പോ ഒഫീഷ്യലി ഇത് കൺഫേം ആക്കിയിരിക്കുകയാണ് തമിഴ് മാധ്യമങ്ങൾ കേട്ടോ. അതിൽ തമിഴിൽ ഇത് സംബന്ധിച്ചുള്ള ന്യൂസുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പണ്ട് അതുപോലും ഇല്ലായിരുന്നു, വെറും റൂമറായിട്ട് മാത്രമാണ് നിന്നിരുന്നത്. എന്നാൽ മഹാരാജ എന്ന് പറയുന്ന ഗംഭീര സിനിമ, കുറെ കാലത്തിന് ശേഷം തമിഴിൽ ഞെട്ടിക്കുന്ന ഒരു സിനിമ തന്ന സിനിമയായിരുന്നു നിതിലാൽ എന്ന് പറയുന്ന സംവിധായകൻ, നിതിലാൽ സ്വാമിനാഥൻ, അങ്ങനെ എന്താണ് ഫുൾ നെയിം. എന്തായാലും മഹാരാജ പ്രതീക്ഷയുള്ള സിനിമ തന്നെയായിരുന്നു. ട്രെയിലർ കണ്ടപ്പോഴേ പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷെ ട്രെയിലറിന്റെയൊക്കെ പത്തിരട്ടി പതിന്മടങ്ങ് ഗംഭീരമായിട്ടുള്ള ഒരു നോൺ ലീനിയർ സ്ക്രിപ്റ്റിൽ നമ്മളെ ഞെട്ടിച്ചിട്ടുള്ള നല്ല ട്വിസ്റ്റും ടേണും ഇല്ല, വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു നരേഷനെ ഈ പറഞ്ഞ പോലെ നോൺ നോൺ ലീനിയർ ആയിട്ട് പറഞ്ഞ് എന്താ പറയാ, നമ്മളെങ്ങനെ ഇങ്ങനെ എക്സൈറ്റ്മെന്റിന്റെ പീക്ക് ലെവലിൽ എത്തിച്ചിട്ടുള്ള കുറെ സീൻസ് ഉള്ള ഒരു സിനിമയായിരുന്നു മഹാരാജ. ഞാനിത് പറയുന്നത് തിയേറ്റർ എക്സ്പീരിയൻസ് അങ്ങനെയായിരുന്നു കേട്ടോ. ഒ ടി ടി വന്നിട്ടുണ്ടോ എനിക്ക് ഉറപ്പില്ല, നിങ്ങൾ കണ്ടിട്ടില്ല എങ്ങനെയാണ് ഫീൽ ചെയ്തത് എനിക്കറിയില്ല. എന്നെ സംബന്ധിച്ചോളം ഞെട്ടിച്ച സിനിമ തന്നെയായിരുന്നു. ഗംഭീരമായിട്ടുള്ള vijay സേതുപതിയുടെ പെർഫോമൻസും മറ്റെല്ലാ ആക്ടേഴ്സും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
അതുപോലെ ഡയറക്ഷനും സൂപ്പറായിരുന്നു. ക്യാമറ വർക്ക്, സിനിമാറ്റോഗ്രാഫി, അത് ഡയറക്ടർ ഫോട്ടോഗ്രാഫി ഒക്കെ ഗംഭീരമായിട്ട് വന്നിട്ടുള്ള ഒരു സിനിമയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കളർ ഗ്രേഡ് അടക്കം സൂപ്പറായിരുന്നു. അപ്പൊ ആ സിനിമയുടെ സംവിധായകനാണ് നിതിൻ ലാൽ തന്നെയാണ് ഈ മമ്മൂക്കേനെ വെച്ച് തമിഴിൽ പടം ചെയ്യുന്നത്. പേരൻപൊക്കെ തമിഴ് ആലോചിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് ഈ അടുത്ത് ഉള്ള സിനിമകൾ വെച്ച് ആലോചിക്കുമ്പോൾ പേരൻപാണ് ഓർമ്മ വരുന്നത്. അതല്ലാതെ ചെയ്ത സിനിമകളിലും എനിക്ക് തൊണ്ണൂറ്റൊൻപത് ശതമാനം സിനിമകളും ഹിറ്റായിരുന്നു. എനിക്ക് ഒന്നോ രണ്ടോ സിനിമകൾ മാത്രമാണ് വിചാരിച്ച അത്ര വലിയ സംഭവങ്ങൾ, ഒരു ഒരു എന്താ പറയാ, അത്ര ഒരു വിജയം നേടാത്ത സിനിമകളായിട്ടുള്ളത്. അല്ലാത്ത സിനിമകളൊക്കെ സൂപ്പർ സിനിമകളാണ്. ആലോചിക്കുകയാണെങ്കിൽ തന്നെ ഈ പറഞ്ഞ പോലെ പേരൻപിനോട് ചേർന്ന് എൻ്റെ മനസ്സിലേക്ക് എപ്പോഴും Thalapathy ഓഫ് കോഴ്സ്, അതല്ലാതെ എനിക്ക് പടത്തിന്റെ പേര് കറക്റ്റ് ആണ് കിട്ടുന്നില്ല. നമ്മുടെ ഐശ്വര്യ റായ് പുള്ളിക്കാരനൊരു പട്ടാളക്കാരനായിട്ട് കാല് ആക്സിഡന്റിൽ പോയതിനു ശേഷം ആ പൂവൊക്കെ വളർത്തുന്നു. ഐശ്വര്യ റായിനെ ഭയങ്കര ഇഷ്ടമാണ്. ലാസ്റ്റ് ഐശ്വര്യ റായ് ആ സ്നേഹം മനസ്സിലാക്കി തിരിച്ച് ഇഷ്ടമാണ് പറയുമ്പോഴൊരു അഭിനയമുണ്ട്. അതായത് ആ ചുമരിൽ ചാരി നിന്നിട്ട് ഐശ്വര്യ റായ് വന്നിങ്ങനെ ഈ ഇഷ്ടമാണെന്ന് പറയുന്ന സമയത്ത് പുള്ളിക്കാരന്റെ മുഖത്ത് വരുന്ന കുറച്ച് ഫീലിങ്സും വളരെ നാച്ചുറൽ ആയിട്ട് റൊമാൻറ്റിക് ആ സാധനമല്ല, ആ മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണല്ലോ, അവളെക്കാൾ ഏജ് ഉള്ള, നായകനേക്കാൾ ഏജ് ഉള്ള ആളാണ്, പട്ടാളക്കാരനാണ്. ആ ഒരു മനുഷ്യൻ എങ്ങനെയായിരിക്കും അതിനെ സ്വീകരിക്കുക? ഞാൻ ഇപ്പോഴും അത്ഭുതത്തോടെ കാണുന്ന സാധനമാണ്. എങ്ങനെയായിരിക്കും അയാൾ ഈ ഒരു ഇങ്ങനൊരു പെൺകുട്ടി നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാൾ ഇങ്ങനെ പറയുമ്പോൾ ആ ഒരു മനുഷ്യൻ എങ്ങനെയായിരിക്കും അത് സ്വീകരിക്കുക? അയാളുടെ മുഖത്ത് എന്ത് ഭാവമായിരിക്കും വരിക? അയാളുടെ കണ്ണ് നിറയുമ്പോൾ അത് എങ്ങനെയായിരിക്കും? അതൊക്കെ ഇങ്ങനെയല്ലാതെ ഈ മനുഷ്യന് ചെയ്യാൻ കഴിയില്ല എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ നമുക്ക് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ കവിളിൽ പോയി പിടിക്കാൻ പോകുന്ന ഒരു സാധനം കിടക്കുന്ന ശരിക്കും ഇങ്ങനെ പിടിക്കുന്നില്ല, ഇങ്ങനെ മെല്ലെ ഇങ്ങനെ വെക്കുന്നുള്ളൂ. അവിടെ ഉള്ളത് റൊമാൻസ് അല്ല, അതിനപ്പുറത്തേക്ക് മറ്റെന്തോ ഒരു ആത്മാർത്ഥമായ സ്നേഹത്തിന്റെ ഒരു പ്രതിഫലനം പോലെയൊക്കെ തോന്നുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. എനിക്ക് അതിനെക്കുറിച്ച് പറയുമ്പോൾ എപ്പോഴും ഞാൻ ആ സീൻ ഇടയ്ക്കിടയ്ക്ക് കാണുന്ന സീനാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സീനാണ്. അത്തരത്തിൽ തമിഴിൽ പോയി തമിഴന്മാരെ ഞെട്ടിക്കുന്ന ഒരു നടനാണ് മമ്മൂക്ക. അഭിനയിച്ച് ഞെട്ടിക്കുന്ന നടൻ, അല്ല മാസും സാധനങ്ങളും കാണിച്ചിട്ടല്ല. അപ്പൊ അത്തരത്തിലൊരാൾ വീണ്ടും വരുന്നു. മഹാരാജ പോലൊരു സിനിമ എടുത്തിട്ടുള്ള ഒരു വ്യക്തി ഇദ്ദേഹത്തെ ഡയറക്റ്റ് ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോൾ പ്രതീക്ഷകൾ ഒരുപാട് വലുതാണ്. ഇത് നല്ലൊരു വലിയ സിനിമയാവും തന്നെ വിശ്വസിക്കുന്നു. മാത്രമല്ല ഇതൊരു കൺഫേം ആയിട്ടുള്ള ന്യൂസ് ആയിട്ട് ഇന്നലെ ഇത് വന്നിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ നമുക്ക് ഉൾപ്പെടുത്താൻ കഴിഞ്ഞില്ല, ശ്രദ്ധിക്കാതെ വിട്ടുപോയി. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നത് പറയുന്നത്. എന്തായാലും ഈ അപ്ഡേറ്റുകൾ ആണ് പറയാനുള്ളത്. ഇതിൽ മർമാണിത്താത്ത ഒ ടി ടിയിൽ വരുന്നതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? സെക്കൻഡ് പാർട്ട് നിങ്ങൾ ഇന്ത്യൻ ടു കണ്ട സമയത്ത് തിയേറ്ററിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതിന്റെ തേർഡ് ഭാഗത്തിന്റെ ട്രെയിലർ തന്നപ്പോൾ നിങ്ങൾ ഞെട്ടിയിരുന്നു. കാജോളൊക്കെ ഉണ്ടതിൽ, സോറി കാജലൊക്കെ ഉണ്ടതിൽ, കാജൽ അഗർവാൾ ഞെട്ടിയിരുന്നു എന്നുള്ളതും കൂടെ പറയുക. അതുപോലെ മമ്മൂക്ക തമിഴിൽ നിങ്ങൾ അഭിനയിച്ചതിൽ വെച്ച് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള സിനിമ ഏതാണ്, ഏറ്റവും ഇഷ്ടമുള്ള സീൻ ഏതാണെന്നുള്ളതൊക്കെ പറയാൻ കഴിയുമെങ്കിൽ അതുകൂടെ പറയാൻ ശ്രമിക്കുക. And Thalapathy sixty nine of course, അതിനെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ചൊന്നും ചോദിക്കുന്നില്ല, കാരണം അതിന്റെ നല്ല അപ്ഡേറ്റുകൾ ഇനിയും ഒരുപാട് വരാനുണ്ട്, സംസാരിക്കാൻ ഒരുപാടുണ്ട്. കാണാം അടുത്ത വീഡിയോ.